Hello my dear friends, നമ്മളിൽ പലരും പാരൻസാണ് അല്ലേ, നമുക്ക് കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളെ കുറിച്ചൊരു പരാതി നമുക്ക് ഉണ്ടാവാറുണ്ട്. അതായത് അവർ പഠിക്കാൻ മോശം, എന്താണെന്നറിയില്ല, അവനാകെ ഉഴപ്പനാണ്, അവന് ശ്രദ്ധ കിട്ടുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അവൻ്റെ ചിന്ത എവിടേക്കോ, സ്കൂളിൽ മൊത്തം കംപ്ലൈൻ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ കുറിച്ച് നമുക്കാകെ ഇവനെങ്ങനെ ജീവിക്കും, ഇവൻ്റെ ഭാവി എങ്ങനെയായിരിക്കും, പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ഇക്കാലത്ത് ജീവിക്കും എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ Video ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വലിയൊരു അപാകതയുണ്ട്. ആ അപാകതയുടെ ഇരകളാണ് ഈ കുട്ടികളൊക്കെ. പ്രധാനമായിട്ടും നമ്മുടെ ബ്രെയിൻ അനാലിസിസ് ചെയ്ത് വരുമ്പോൾ അത് രണ്ട് പാർട്ട് നമുക്കറിയാമല്ലോ. ലെഫ്റ്റ് സൈഡിലുള്ള ബ്രെയിനുണ്ട്, റൈറ്റ് സൈഡിലുള്ള ബ്രെയിനുണ്ട്, അല്ലേ? ഒരു പോർഷൻ ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡായിട്ട്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലെ ബ്രെയിൻ ലോജിക്കലാണ്. ലെഫ്റ്റ് സൈഡിലെ ബ്രെയിനാണ് ഈ പഠിത്തത്തിനൊക്കെ ഉപയോഗിക്കുന്ന ബ്രെയിൻ. അത് കാൽക്കുലേഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫിസിക്സ്, മാത്സ്, അല്ലെങ്കിൽ കാണാപ്പാഠം പഠിക്കാൻ, ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് left side brain. Right side brain എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്രിയേറ്റീവാണ്. അപ്പോൾ ഈ ക്രിയേറ്റീവായിട്ടുള്ള ബ്രെയിനിലുള്ള ആളുകൾ, അപ്പോൾ നമ്മളുടെ ആളുകൾ രണ്ട് ഗ്രൂപ്പുണ്ട്. ഈ ലെഫ്റ്റ് സൈഡ് ബ്രെയിൻ പവർഫുൾ ആയിട്ടുള്ള ആളുകളുണ്ട്, റൈറ്റ് സൈഡ് ബ്രെയിൻ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ബ്രെയിൻ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ പഠിത്തത്തിൽ ഉഷാറായിരിക്കും. അതേസമയം റൈറ്റ് സൈഡ് ബ്രെയിനുള്ള ആളുകളോ ഈ പഠിത്ത കാലം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചുള്ളൊരു പീഡന കാലഘട്ടം തന്നെ ആയിരിക്കും. കാരണം അവർക്ക് യോജിച്ച രീതിയിലല്ല പാഠ്യപദ്ധതികളൊന്നും, അവരുടെ കഴിവുകൾ അവിടെ ടെസ്റ്റ് ചെയ്യുന്നില്ല. റൈറ്റ് ബ്രെയിനുള്ള ആളുകൾ ഒന്നിനും പറ്റാത്തവരാണെന്നുള്ളതാണ് നമ്മളെ പാഠ്യപദ്ധതി മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ആക്ച്വലി ഇവരെ പറ്റി ഇപ്പോൾ നമ്മുടെ കലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബെസ്റ്റ് ബ്രെയിൻസൊക്കെ ഫൈൻഡ് ചെയ്തിട്ടുള്ള back benches of the schools, അതായത് ബാക്ക് ബെഞ്ചിലുള്ളവരാണ് ബെസ്റ്റ് ബ്രെയിൻസ് എന്ന് കലാം പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഇത് പലരുടെയും ലൈഫ് അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചരിത്രം ത്തിലേക്ക് നമ്മൾ പിന്നോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ബാക്ക് ബെഞ്ചിലുള്ള ആൾക്കാർ മോശക്കാരല്ല. പിന്നീട് ഭാവിയിൽ അവരൊക്കെ കരകയറിപ്പോയിട്ട്, എല്ലാവരും ഇല്ല, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോത്സാഹനം ലഭിച്ചിട്ടുള്ളവരൊക്കെ കരകയറിപ്പോയിട്ടുണ്ട്. ചിലർ പാരൻസ് വളച്ചൊടിച്ച് പൊട്ടിച്ച് അവരെ ക്രിമിനൽസാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാലം കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഈ ഫസ്റ്റ് ബെഞ്ചിലുള്ള ആളുകൾ, അതായത് നല്ല പഠിക്കാൻ ഉഷാറായിട്ടുള്ള ആളുകൾ പലപ്പോഴും ജോലിക്കാരായിട്ടാണ് മാറാറ്. അതേസമയം ബാക്ക് ബെഞ്ചിലുള്ള ആളുകൾ ജോലി കൊടുക്കുന്ന ആളുകളായിട്ടാണ് മാറാറ്.
പിന്നെ മനുഷ്യൻ്റെ വേറൊരു സ്വഭാവം, ഇപ്പം ഈ പറഞ്ഞ ലെഫ്റ്റും റൈറ്റും തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് ഇപ്പം ഇങ്ങനെ ഒരു കാറ്റഗറി തന്നെ വന്നിട്ടുണ്ട്. അത് ലേറ്റ് ബൂമേഴ്സ്, ഏർലി ബൂമേഴ്സ്. ഈ ലെഫ്റ്റ് ബ്രെയിൻ ആളുകളൊക്കെ ഏർലി ബൂമേഴ്സ് ആയിരിക്കും. കാരണം പഠന കാലഘട്ടമാണ്. ഈ പഠന കാലഘട്ടത്തിൽ അതിൽ ശോഭിക്കാൻ കഴിയുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അവിടെ നല്ല കഴിവ് പ്രകടിപ്പിക്കും. അങ്ങനെ അവരുടെ ജീവിതം അവിടെ നല്ല സന്തോഷകരമായിരിക്കും. പിന്നീട് അത് പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ, ശരിക്കും അത് ഉപയോഗപ്പെടുത്തേണ്ട സമയത്ത് വരുമ്പോൾ, ക്രിയേറ്റിവിറ്റി കൂടുതലായിട്ട് വരുമ്പോൾ അവിടെ ശോഭിക്കാറ് ഈ റൈറ്റ് ബ്രെയിനിൻ്റെ ആളുകൾ. ഇപ്പം നമുക്ക് ലേറ്റ് ബൂമേഴ്സിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം, ഇപ്പോൾ മമ്മൂട്ടിയോ മോഹൻലാലോ നരേന്ദ്രമോദിയോ അങ്ങനെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടാണ് അവരുടെ നല്ല കാലഘട്ടം. പക്ഷേ ആ റൈറ്റ് ബ്രെയിൻ ടൈപ്പുള്ള ആളുകളാണ് ഈ പഠനത്തിൽ ഉഴപ്പുന്നത്. അപ്പോൾ അവർ മോശക്കാരാണെന്നല്ല അർത്ഥം, നമ്മുടെ പാഠ്യ പദ്ധതിയുടെ ഒരു പ്രശ്നമാണത്. അപ്പോൾ ഈ റൈറ്റ് ബ്രെയിൻ പഠനത്തിൽ ഉഴപ്പി നടക്കുന്ന, അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ പഠനം ഒരു പ്രയാസകരമായ ഒരു കാലഘട്ടമായി കണക്കാക്കുന്ന ഈ കുട്ടികൾക്ക് മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാൻ ഈ പാരൻസ് തയ്യാറാവണം. അതായത് അവരെ കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ അധ്യാപകർ പറഞ്ഞു കേട്ട്, അല്ലെങ്കിൽ സ്കൂളിൽ ചിലപ്പോൾ നന്നായി പഠിക്കുന്ന അവർക്ക് സ്കോർ ഹൈ കാണിക്കാൻ പറ്റിയ ആ കുട്ടികളോടായിരിക്കും അവർക്ക് താല്പര്യം. അപ്പോൾ അവരുടെ അഭിപ്രായം കേട്ട് നമ്മളെ കുട്ടി മോശമാണെന്ന് കണക്കാക്കി അവനെ കുറ്റപ്പെടുത്തി അവൻ്റെ കഴിവുകൾ മുരടിപ്പിച്ച്, അല്ലെങ്കിൽ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത പണി അവനെ കൊണ്ട് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ച് അവനെ വളച്ച് ഒടിച്ച് അല്ലെങ്കിൽ ബുദ്ധിയൊക്കെ കരിച്ച് എന്നൊക്കെ തന്നെ പറയണം. കാരണം ഇതിൻ്റെയൊക്കെ ഇരകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ റൈറ്റ് ബ്രെയിൻ അത് പഠിത്തത്തിൽ മോശം. അപ്പോൾ എനിക്കൊരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു അങ്കിള്, പുള്ളിക്കാരൻ സ്കൂളിൽ പോണ സമയത്ത് സ്ഥിരമായിട്ട് വട്ടപ്പൂജ്യം, അത് കുമ്പളങ്ങ മേടിച്ചിട്ടേ വരുള്ളൂ. അത് എന്ത് പഠിച്ചാലും മൂപ്പർക്ക് അത് കിട്ടും. അപ്പോൾ പാരൻസിന് ഭയങ്കര പേടിയായിരുന്നു, ഇവനെങ്ങനെ ജീവിക്കും, ഇവന് എന്ത് ചെയ്യും, ഇവനെ കൊണ്ട് എന്തെങ്കിലും ഭാവിയിൽ ചെയ്യാൻ പറ്റുമോ. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി, ഇവരൊക്കെ വലുതായി, ഇവരൊക്കെ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങി. ഇന്ന് 1000-ഓളം ആളുകൾ വർക്ക് ചെയ്യുന്ന ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഉടമകളാണ് അവർ. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ പറഞ്ഞ പൂജ്യം മേടിച്ചിരുന്നത്. അയാളുടെ ജീവിതം, അതായത് ഈ ക്രിയേറ്റീവായിട്ടുള്ള അയാളുടെ കഴിവ് ഉപയോഗപ്പെടുത്തേണ്ട ഘട്ടം വന്നപ്പോൾ അയാൾ അവിടെ ശോഭിച്ചു. അങ്ങനെ പല ആളുകളുമുണ്ട് അല്ലേ. നമുക്ക് ടെണ്ടുൽക്കറൊക്കെ 10ാം ക്ലാസ് തോറ്റെന്ന് പറഞ്ഞു, പക്ഷെ പുള്ളി നേടിയിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ അഭിഷേക് ബച്ചൻ ചെറുപ്പത്തിൽ ഓട്ടിസം കാണിച്ചിരുന്ന ആളാണ് പറഞ്ഞു. അല്ലെങ്കിൽ ബിൽ ഗേറ്റ്സോ സ്റ്റീവ് ജോബ്സോ, ഇവരൊക്കെ ലേറ്റ് ബൂമേഴ്സാണ്. അപ്പം നമ്മളുടെ ഈ പഠിക്കാത്ത കുട്ടിയും മോശക്കാരനാണെന്ന് വിചാരിക്കരുത്. എന്തുകൊണ്ട് നമുക്കത് മോശക്കാരനായി തോന്നുന്നു വെച്ചാൽ ഓൺലി ഈ പാഠ്യപദ്ധതിയുടെ ഒരു അപാകതയാണ്. അപ്പോൾ അതിൻ്റെ ഇരകളാവാൻ നമ്മുടെ കുട്ടികളെ നിങ്ങൾ വിടരുത്. അവർക്കുള്ള കഴിവുകൾ എന്തെന്ന് നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത്, നീയും മോശക്കാരനല്ല, നിൻ്റെ കഴിവുകൾ ഇതാ ഇതൊക്കെ കണ്ടില്ലേ എന്ന് പറഞ്ഞ് അവനെ പ്രോത്സാഹിപ്പിച്ച് അവൻ്റെ ആത്മാഭിമാനം വളർത്തി അവനെ ആ പഠന കാലഘട്ടം കവർ ചെയ്തില്ലേ പറ്റൂ, എല്ലാവർക്കും പഠിച്ചേ പറ്റൂ.
ആ കാലഘട്ടം വലിയ ഡാമേജ് ഒന്നുമില്ലാതെ, നമ്മുടെ ബ്രെയിനിനോ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിനോ വലിയ ഡാമേജ് ഒന്നുമില്ലാതെ ആ കാലഘട്ടം അങ്ങോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കയറിപ്പോയിക്കോളും. അവർ പിന്നെ അവരുടെ ഘട്ടം വരുമ്പോൾ അവർ നന്നായി പോയിക്കോളും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കുട്ടികളെ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ഈ അബദ്ധധാരണകളുണ്ടല്ലോ, ഈ അബദ്ധധാരണകൾ നിമിത്തം നമ്മളുടെ കുട്ടികളുടെ കഴിവിനെ നമ്മൾ കണ്ടെത്താൻ കഴിയാതെ നമ്മളവരെ പ്രയാസപ്പെടുത്തുന്ന ജീവിക്കുന്ന ഒരു മനുഷ്യന്മാരാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോകാതെ നമ്മളതിനെ ഈ രീതിയിലൊന്ന് മാനേജ് ചെയ്ത് അവരുടെ ജീവിതം സുഗമമാവാൻ നമ്മളൊന്ന് സഹായിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ Video. Thank you.